നമുക്ക് ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക് പോകണം. ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. Idukki ഉപ്പുതറയിൽ നിന്നാണ് ഒരു കുടുംബത്തിലെ 4 പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, 4ഉം 6ഉം വയസ്സുള്ള 2 മക്കൾ എന്നിവരാണ് മരിച്ചത്. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നു. സന്ദീപ് രാജാക്കാട്, ഒരു കുടുംബത്തിലെ 4 പേർ ഒന്നിച്ച് ഈ മരണത്തിന്റെ വഴി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? മറ്റു ബന്ധുക്കൾ ആരെങ്കിലും ഒപ്പം താമസിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ജയപാർവതിയെ, സാമ്പത്തിക ബാധ്യതയെ തുടർന്നുള്ള ആത്മഹത്യ എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിൽ അല്പം മുമ്പാണ് ഇങ്ങനെ ഇവർ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീടിനുള്ളിൽ തന്നെയാണ് നാലുപേരും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് കുട്ടികൾ, ഉപ്പുതറ വട്ടത്തമ്മ സജീവ് മോഹനൻ, ഒപ്പം തന്നെ ഭാര്യ രേഷ്മ, 4ഉം 6ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ് മറ്റ് രണ്ട് പേരെന്ന് പറയുന്നത്. ഇവരെ നാലുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉപ്പുതറ പോലീസ് എന്തായാലും സ്ഥലത്തെത്തി ഇപ്പോൾ മറ്റ് പരിശോധനകളും മറ്റ് നടപടികളും സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കടബാധ്യത ഏറെ നാളുകളായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാദേശികമായി നമുക്ക് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓട്ടോ തൊഴിലാളിയാണ്. 9 ഏക്കറിൽ ഓട്ടോ ഓടിച്ചായിരുന്നു ഇദ്ദേഹം ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത്. ഈ ഓട്ടോയുടെ CC അടക്കം കുടിശ്ശികയായിരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ സാമ്പത്തിക ബാധ്യതയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഉപ്പുതറ പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി മറ്റ് നടപടികളും പരിശോധനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുജയ.
സന്ദീപ്, ഈ വിവരത്തെക്കുറിച്ച് പോലീസിന് എപ്പോഴാണ് ഇൻഫർമേഷൻ കിട്ടിയത്? എങ്ങനെയാണ് ഇവരുടെ ഈ മരണം ആദ്യമായി ആരാണ് കണ്ടത് തുടങ്ങി നമുക്ക് ആ പ്രദേശത്തു നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്?
സുജയ, വൈകുന്നേരത്തെ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഏതാണ്ട് അല്പം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ഇത്തരത്തിൽ കാണുകയും പിന്നീട് ഉപ്പുതറ പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. ഇന്ന് പുറത്ത് കണ്ടിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശവാസികൾ ഈ വീട് അടഞ്ഞു കിടക്കുന്നത് കണ്ടാണ് അവിടേക്ക് എത്തുന്നത്. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയും പിന്നീട് ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതായിട്ട് അവിടെയുള്ള ആളുകൾക്ക്, പ്രദേശവാസികൾക്കൊക്കെ അറിയാമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അവരെയൊക്കെ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ ഓട്ടോയുടെ CC കുടിശ്ശിക അടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യം, അത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാവാം ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ളത് ഒരു പ്രാഥമിക നിഗമനത്തിൽ മാത്രമാണ് നമുക്കിപ്പോൾ എത്താൻ സാധിക്കുക. കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് അല്പ സമയങ്ങൾക്കുള്ളിൽ ലഭിക്കുന്നതാണ്.
ഓക്കെ, ഓട്ടോ ഡ്രൈവറാണ് മരിച്ച സജീവ് മോഹനൻ. Idukki ഉപ്പുതറയിലാണ് സംഭവം. ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മക്കളും ചേർന്ന് മരണത്തിന്റെ വഴി തിരഞ്ഞെടുത്തത് സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്നുള്ളതാണ് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.